ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ അല്പം ശബ്ദം കോലാഹലങ്ങളൊക്കെ ചുറ്റും കാണും. കാരണം നമുക്കൊരു ഞാൻ ഏകദേശം ഒരു ജനിച്ച അന്ന് മുതലേ കേൾക്കാൻ തുടങ്ങിയതായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് നമ്മൾ ഈ താമസിക്കുന്ന, ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ ഈ താമസിക്കുന്നതായിട്ട് എൻ്റെ വീടിൻ്റെ ഈ ചുറ്റുപാടെന്ന് പറഞ്ഞാൽ ഈ പ്ലേസിന് തൊട്ട് മുകളിലാണ് നമ്മുടെ അയൽവാസിയുടെ വീട്. ഓക്കെ, അപ്പോൾ അവർ വന്നിട്ട് നമുക്ക് പണ്ട് മുതലേ അവരിവിടെയാണ്, അവിടെ നിന്നുള്ള വേസ്റ്റ് അവർക്ക് സ്വന്തം സ്ഥലത്ത് അവർ കുറേ വർഷം കൊണ്ട് കന്നുകാലികൾ എന്ന് പറഞ്ഞാൽ പശു വളർത്തുന്നുണ്ട്. ഓക്കെ, പശു വളർത്തുന്നത് അത് അവരുടെ ഇഷ്ടം, അവരുടെ സാമ്പത്തികമായിട്ടുള്ള പല ആവശ്യങ്ങൾക്ക് വേണ്ടി വളർത്തുക, അത് ഓക്കെയാണ്. പക്ഷേ അവർ അത് വളർത്തുന്നതിൻ്റെ കൂടെ അതിൽ വരുന്ന വേസ്റ്റുകളെല്ലാം ഈ വിളയിലാണ് പണ്ട് ഇട്ടുകൊണ്ടിരുന്നത് നമ്മളിവിടെ താമസിക്കാൻ വന്ന സമയത്ത്. ഓക്കെ, അതെല്ലാം മാറി നമ്മളെ വിളയിൽ ഇപ്പം വിടുന്നില്ല. ഓക്കെ, നമുക്കതൊക്കെ സന്തോഷമാണ്. പക്ഷേ എൻ്റെ റൂം ഇതാ ഇവിടെയാണ്, road ഇതാ ഇവിടെയാണ്. അപ്പോൾ ഇപ്പം ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ സമയം, അതാണ് ഞാൻ മഴയത്ത് തന്നെ എടുക്കാൻ കാരണം വീട്. ഈ മഴ സമയമാകുമ്പോഴും അല്ലാത്ത സമയത്തും എന്താ ഈ ഓട വഴി വാരി കോരി നമ്മൾ അവരെന്ത് ചെയ്യും, കോമാളി വീത്തും. കോമാളി മാത്രമല്ല, അതുപോലെ നമുക്ക് ചാണകവും, ചാണകമായിട്ട് വീത്തൂല, കോമാളി കലക്കി വെള്ളം കോരി കോരി വീത്തി ഭയങ്കര സ്മെല്ലാണ്. ഒരു ദിവസവും എനിക്കിവിടെ മനസ്സമാധാനമായിട്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാം. ഞാനിപ്പോൾ ഓരോ കല കലാപരിപാടികൾ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. പണ്ട് ഞാൻ അവരുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പേഴ്സണലായിട്ട് പോയി പറഞ്ഞു. അവർ കുറച്ച് ദിവസം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരുന്നു. ഇപ്പം വീണ്ടും ഈ മഴ സമയത്തൊക്കെ വീണ്ടും അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല മഴയുണ്ട്. ജസ്റ്റ് ഞാൻ അതിനെ കൊണ്ട് കാണിച്ചു തരാം അവർ ഏത് വഴിയാണ് വിടുന്നത് എന്നുള്ള കാര്യം. ഏഹ് ആർന്നാ. അപ്പോൾ ഞാൻ ഇതാ ഇപ്പോൾ വീഡിയോ എടുത്ത് കാണിക്കാൻ വേണ്ടി പോവുകയാണ്. മഴ അതുള്ളത് കൊണ്ട് ജസ്റ്റ് കാലെല്ലാം ഒന്ന് പൊക്കി വെച്ചോട്ടെ, അല്ലെങ്കിൽ ഫുള്ള് മഴ നനയും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മഴയത്താണ് ഞാൻ പോകുന്നത്. ആ ഫ്രണ്ട്സ് കണ്ടതാ, ഇത് ഇതുവഴിയാണ് അവരിതാ കോരി വീത്തുന്നത്, കാണിച്ചു തരുന്നത്. ഇതുവഴിതാ ഈ വരുന്ന വെള്ളത്തിലൂടെ പകുതിയും കോമാളിയും ചാണകവെള്ളമൊക്കെയാണ് വരുന്നത്. പക്ഷെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ഈ മഴയത്ത് അവർ വീട്ടിലകത്ത് കയറ്റിക്കണം ഓടാണ്ട, അവർ വീത്തുന്നതിനുള്ള തെളിവാണ് ഇവിടെ കിടക്കുന്ന ഈ നമ്മുടെ ഈ വേസ്റ്റും ബാക്കിയുള്ള കാര്യങ്ങൾ കുറേ. അതിൽ നിന്ന് വരുന്ന വേസ്റ്റ് പിന്നെ അവർ വണ്ടി കൊണ്ട് ഇട്ടിരിക്കുക, അത് അവരുടെ താല്പര്യമാണ് വണ്ടി കൊണ്ട് ഇടുന്നതോ ഇടാതിരിക്കുന്നത്. പക്ഷേ ചാണകം കോരി വീത്തുന്നത് നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ റോഡിന് നഷ്ടമാണ്. കാരണം നമ്മുടെ ഇപ്പോൾ വീഡിയോ കാണുന്നത് വരോ അല്ലെങ്കിൽ എൻ്റെയോ ഓരോ പൈസ എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ റോഡെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവർ ഈ ചാണകമോ കോമാളി ഇതൊക്കെ വീത്തി കഴിഞ്ഞാൽ റോഡ് ചീത്തയാവും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചാണകത്തിൻ്റെ മെയിൻ പ്രോബ്ലം അല്ലെങ്കിൽ നമ്മുടെ കോമാളിയുടെ വെള്ളത്തിൻ്റെ മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിമെൻറ്റിനെ അല്ലെങ്കിൽ ടാറിനെ സോഫ്റ്റിനാക്കുക, അതിലുള്ള ആസിഡ്. അപ്പോൾ അതിനുള്ള ആസിഡ് സോഫ്റ്റിനാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടാറ് വലിയ കാലവും നിലനിൽക്കില്ല. വളരെ വേഗം തന്നെ ഈ റോഡെല്ലാം സൈഡെല്ലാം കുഴി വരും. ഇത് ഏകദേശം റോഡ് ചെയ്തിട്ട് കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. ഇവർ കാരണം ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനുള്ള നഷ്ടപരിഹാരം ഇവർ തന്നെ തരേണ്ടി വരും. ഓക്കെ, അപ്പോൾ അതിൻ്റെ എല്ലാം തെളിവായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് വയ്ക്കുന്നത്. ഇതിലെല്ലാം ഓടയായിട്ടിത് പിന്നെ പെട്ടെന്ന് ചീത്തയായി പോവുകയാണെങ്കിൽ ഇവരെ പേരിൽ നമുക്ക് കേസ് ഫയൽ ചെയ്യാൻ പറ്റും ഈ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ അതെല്ലാം കൂടെ അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ എടുത്ത് വയ്ക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇതും കണ്ടിട്ട് അവർ വീണ്ടും ഇനി തുടരുകയാണെന്ന് എനിക്കറിയില്ല. ഇവരിപ്പോൾ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പോസ്റ്റ് ചെയ്യേണ്ട അവിടെ ഫ്രണ്ടിലോട്ടുണ്ടല്ലോ, അവിടെ നിന്ന് ഇവർ ഡയറക്റ്റായിട്ട് കൊണ്ട് മഴ സമയത്ത് കൊണ്ട് കോമാളിയോ അവരുടെ എന്തൊക്കെ വേസ്റ്റുകൾ വാരിക്കൊണ്ട് റോട്ടി വീത്തും. ഇതെല്ലാം വീട്ടിൽ നമ്മൾ ഓരോരുത്തർ വെച്ച് ഒരു കുഴിയെടുത്തോ, അവർക്ക് നല്ല സ്ഥലമുണ്ട്, ഓരോരുത്തർ കുഴിയെടുത്തുകൊണ്ട് മാറ്റാനുള്ള ഈ വേസ്റ്റ് എല്ലാം കൊണ്ട് കണ്ടോ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോട്ടെന്ന് പറഞ്ഞാൽ ഇതുവഴി അവിടെ വന്ന് കെട്ടിക്കിടന്ന് വല്ലാത്തൊരു സ്മെല്ലാണ്. എനിക്ക് ഇവിടുന്ന് പഠിക്കാൻ പോലും ചില ദിവസം പഠിക്കണമല്ല, വെറുതെ ഫോൺ കളിച്ചുകൊണ്ടിരിക്കുക, പഠിക്കണായാലും എന്തായാലും എനിക്കവിടെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ദിവസം ഇവരുടെ പറഞ്ഞ പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ ജനൽ അടച്ചിട്ടുണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ഇവർ പല കാര്യങ്ങൾ വിടുന്നത് ഞാൻ ജനൽ അടച്ചിട്ടുകൊണ്ടിരിക്കണം. ഓക്കെ, അങ്ങനെയൊക്കെ പറയുന്ന ഐറ്റങ്ങളാണ് നമ്മുടെ ഓരോരുത്തരുടെ അയൽവാസികൾ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്കുള്ളത് ഞാനിതുപോലെ പറഞ്ഞു. ഇനി ഇവർ ചെയ്തില്ലെങ്കിൽ അടുത്ത് നമ്മളിവിടെ പോസ്റ്റർ ഒട്ടിക്കും, പിന്നെ അതുപോലെ കംപ്ലയിൻറ്റ് ചെയ്യും, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവുമെന്ന് കണ്ടറിയാം. ലാസ്റ്റ് ഞാൻ പറഞ്ഞതിന് ശേഷം ഏകദേശം ഒരു വർഷം കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും അവർ ഈ മഴ സമയത്താണ് കൂടുതൽ ചെയ്യുന്നത്. അല്ലാത്ത സമയത്ത് അവർ വന്ന് ആളുകൾ നിൽക്കുന്ന സമയത്ത് കൊണ്ട് വീത്താറില്ല. ഞാൻ ചില ദിവസം പിടിച്ചിട്ടുണ്ട് കൊണ്ട് വീത്തുന്ന സമയത്ത്. അപ്പോൾ ചോദിക്കുമ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കും, അത്ര തന്നെ. ഇവിടെ കണ്ട, ഇവിടെയാണ് വന്ന് വീണ്ടും കെട്ടിക്കിടക്കുന്ന സ്ഥലം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇനി നമുക്ക് അവിടെ പോസ്റ്റർ ഒട്ടിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം വരുന്ന വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. Okay friends, bye bye.